ഹലോ, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഇന്നത്തെ ഗുഡ് മോർണിംഗ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. പിന്നെ ഇന്നത്തെ സംസാര വിഷയം ഒരു യൂട്യൂബ് ചാനലിൻ്റെ കമൻറ്റ് ബോക്സ് കണ്ടിട്ടോ. അതിൽ ആളുടെ പേരൊന്നും പറയണില്ല, അതിലാരോ കമൻ്റ് ഇട്ടേക്കണ്, മുപ്പത്തഞ്ച് വയസ്സായണ്ടായിട്ടുള്ളൂ ആ യൂട്യൂബർക്ക്, അതിനെ മുപ്പത്തഞ്ച് വയസ്സായ ആളെ തള്ളേണ്, വീട്ടിലിരുന്നൂടെ ഒതുങ്ങിയിരുന്നൂടെ, അഹങ്കാരാണ്, അതിനുള്ള ശിക്ഷയാണ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കമൻ്റാണ് കേട്ടോ കണ്ടത്. പിന്നെ അഹങ്കാരം അതേപോലെ ഒറ്റക്കായി, പിന്നെന്താണ് ഒറ്റക്കാവും, ഒറ്റക്കായി, ഒറ്റക്കാവും എന്നുള്ള അങ്ങനെയുള്ള ആ മൂന്ന് വാക്കുകൾ ഇങ്ങനെ കൂടുതൽ കേൾക്കണുണ്ട് കേട്ടോ. കേൾക്കണില്ലേ എല്ലാവരും ഇങ്ങനെ സംസാരിക്കുമ്പോൾ കൂടുതൽ ആൾക്കാർ പറയുന്ന ഒരു വാക്കാണ് അഹങ്കാരാണ്. പിന്നെ അതേപോലെ ഒറ്റക്കായി, കുറച്ച് കഴിഞ്ഞാൽ ഒറ്റക്കാവും, അങ്ങനെയുള്ള ഭാഷകൾ, അങ്ങനത്തെ ഉള്ള രണ്ട് വാക്കുകൾ ഇങ്ങനെ ഇടയ്ക്കൊക്കെ പറയണേക്കാം, എല്ലാവരും പറയണ കേൾക്കാം അങ്ങനത്തെ ഒരു വാക്ക്. അപ്പം ഞാൻ പറയണത് അഹങ്കാരം എന്ന് പറയണത് ആർക്കെങ്കിലും അങ്ങനെ ഉണ്ടാ? അഹങ്കാരം എന്ന് പറഞ്ഞ സംഭവം ഉണ്ടാന്നാ ഞാൻ ചോദിക്കുന്നത്. പിന്നെ അങ്ങനത്തെ ഒരു വാക്ക് വരുന്നത് എവിടുന്നാന്നറിയോ? ഞാൻ ജീവിക്കുന്നത് അവരുടെ ചെലവിലല്ലല്ലോ, അല്ലെങ്കിൽ അവൻ്റെ ചെലവിലാണോ ഞാൻ ജീവിക്കുന്നത്, അല്ലെങ്കിൽ അവരുടെ അയൽവക്കക്കാരുടെ ചെലവിലാണോ ഞാൻ ജീവിക്കുന്നത്? അപ്പോൾ ഞാൻ ഞാൻ അധ്വാനിച്ചിട്ടല്ലേ, അല്ലെങ്കിൽ ഞാൻ ജോലി എടുത്തിട്ടല്ലേ ഞാൻ ജീവിക്കുന്നത്, ഞാൻ എന്തിനാ അപ്പോൾ അവർ പറയണത് കേൾക്കണ്? അങ്ങനെയുള്ള ആ ഒരു സംസാ അതിൽ നിന്നാണ് അത് വരുന്നത്. അഹങ്കാരം എന്നുള്ള വാക്ക് വരുന്നത് അതിൽ നിന്നാണ്.
നമ്മൾ അവരുടെ ഒന്നും കഴിച്ചല്ലല്ലോ ജീവിക്കുന്നത്. നമുക്കിഷ്ടമുള്ള പോലെ നമുക്ക് ജീവിച്ചൂടെ? എൻ്റെ ഇഷ്ടത്തിനല്ലേ ഞാൻ ജീവിക്കുക, ഞാൻ അവരുടെ ഇഷ്ടത്തിനാണോ ജീവിക്കുക? അങ്ങനെയൊക്കെയുള്ള സംസാരത്തിൽ നിന്നാണ് ഈ അഹങ്കാരം എന്നുള്ള വാക്ക് വരുന്നത്. അപ്പം ഞാൻ പറയണത്, ആ ആളുടെ ചെലവിലല്ല നമ്മൾ ജീവിക്കണമെന്ന് നമ്മൾ ഇന്ന് പറഞ്ഞു കഴിഞ്ഞു എന്ന് വിചാരിക്കുക. നിങ്ങളെ ചെലവിലാണോ ഞാൻ ജീവിക്കണതെന്ന്? എന്താ നിങ്ങൾ പറയണത് ഞാൻ കേട്ടോളണമെന്ന്, അല്ലെങ്കിൽ നിങ്ങളെ പേടിച്ചിട്ട് ഞാൻ ജീവിക്കണ, അങ്ങനെയൊക്കെയുള്ള നമ്മൾ ചിലപ്പോൾ അങ്ങനെ പറയാറുണ്ടല്ലേ. ഞാൻ പറയണത് എന്താണെന്നറിയോ, ഒരാളുടെ ചെലവിലാവാൻ ആ എത്ര കൊണ്ട് നേരം വേണം? ആ ആൾ തന്നിട്ട് വേണം നമുക്ക് ഭക്ഷണം കഴിക്കാൻ, നമുക്ക് മരുന്ന് വാങ്ങാൻ, അല്ലെങ്കിൽ നമുക്ക് കിടന്നോടത്തുനിന്നൊന്ന് എണീക്കാൻ, അല്ലെങ്കിൽ ബാത്റൂമിലേക്കൊന്ന് പോവാൻ ഒക്കെ മറ്റൊരാളെ ആശ്രയിക്കേണ്ടി വരുന്ന ആ ഒരു സമയത്തിന് എത്രത്തോളം സമയം വേണം? അതിപ്പോൾ ഞാനിപ്പോൾ ഇത് പറഞ്ഞിട്ട് ഈ ക്യാമറ ഓഫാക്കി അങ്ങ് അപ്പുറത്തേക്കൊന്ന് കടന്ന് ഞാൻ അവിടെ നിന്ന് വീണു എന്ന് വിചാരിക്കുക. അപ്പം തീർന്നില്ലേ കഥ? വീണു, എൻ്റെ കാലോ കയ്യോ മുറിഞ്ഞ് ഒടിഞ്ഞ് എന്ന് വിചാരിച്ചാൽ ഞാൻ പിന്നെ പിന്നെ എനിക്കൊരാളെ ആശ്രയം ഇല്ലാതെ ജീവിക്കാൻ പറ്റുമോ? എണീറ്റ് നടക്കാൻ പറ്റുമോ? നമുക്കൊന്നുമില്ല. നമുക്കിപ്പോൾ നമ്മളടുത്ത് കാശുണ്ട്, എൻ്റെ കയ്യിൽ കാശുണ്ട്, എനിക്കിന്ന് ഹോസ്പിറ്റലിൽ പോകണമെന്ന് പറഞ്ഞാൽ പിന്നെ പോകണം വെച്ചെങ്കിൽ എനിക്കൊരാളുടെ ആശ്രയം ഇല്ലാതെ പോകാൻ പറ്റുമോ? അല്ലെങ്കിൽ നമുക്ക് രണ്ട് ദിവസം ആശുപത്രിയിൽ കിടക്കണം എന്ന് വന്നാൽ അവിടെ നമുക്കൊരാളുടെ സഹായം ഇല്ലാതെ നിൽക്കാൻ പറ്റുമോ? അല്ലെങ്കിൽ കയ്യിനോ കാലിനോ എന്തെങ്കിലും പറ്റി കഴിഞ്ഞാൽ നമുക്ക് ഇന്നും ഇങ്ങോട്ട് പറ്റി, ഇന്ന് ഹോസ്പിറ്റലിൽ പോയി പ്ലാസ്റ്റിക് ഇട്ട് ഇങ്ങോട്ട് വന്ന് മറ്റന്നാൾ നമുക്ക് ജോലിക്ക് പോകാൻ പറ്റുമോ? പോകാൻ പറ്റില്ലല്ലോ എപ്പോഴും. അപ്പം നമ്മൾ കുറച്ച് നാൾ ഇരിപ്പാവും. അപ്പം നമുക്ക് മറ്റൊരാളിനെ ആശ്രയിക്കേണ്ടി വരും എന്തായാലും. അതോടെ തീരുന്ന അഹങ്കാരം ഏതൊരു മനുഷ്യനുണ്ടാവുള്ളൂ. അപ്പം നമ്മളിങ്ങനെ നടക്കണ കാലം നമുക്ക് എന്ത് വേണമെങ്കിലും പറയാം, എന്ത് വേണമെങ്കിലും ചെയ്യാം, ആരുടെയും മൈൻഡില്ലാതെ നടക്കുക. ഈ പണ്ടത്തെ ആൾക്കാർ പറയുക അമ്മിയും ചേരയും ചവിട്ടി നടക്കുകയെന്ന്. കുടുംബത്തിലുള്ളവരിനെയും അയൽവക്കക്കാരനായാലും കുടുംബക്കാരനായാലും വീട്ടിലുള്ള ആൾക്കാർ, നമ്മളെ അച്ഛന, മാതാപിതാക്കൾ, സഹോദരങ്ങൾ, അവരുടെ ഒന്നും വില വെക്കാതെ നടക്കുന്ന ആൾക്കാരാണ് പറയുന്നത്. പണ്ടുള്ള ആൾക്കാർ പറയുക അമ്മിയും ചേരയും നട ചവിട്ടി നടക്കണ ആൾക്കാരെ സ്വഭാവമാണെന്ന് പറയുന്നത്.
ഇന്നെന്ന് പറഞ്ഞാൽ അങ്ങനത്തെ ആൾക്കാരുള്ളൂ. ഈ അമ്മിയും ചരിയും ചവിട്ടി നടക്കണ സ്വഭാവക്കാരാണ് ഇന്ന് കൂടുതലുള്ളത്. എന്നിട്ട് നമ്മളാരെങ്കിലും അതങ്ങനല്ല ഇങ്ങനെയാണ് ചെയ്യുക, അങ്ങനെ ചെയ്താൽ നിങ്ങൾക്ക് ഭാവിയിൽ എന്തെങ്കിലും ദോഷം വരുമെന്ന് പറയുമ്പോൾ പറയണത് ഇങ്ങോട്ട് പറയണ ഭാഷയാണ്. നിങ്ങൾ നിങ്ങളുടെ കാര്യം നോക്ക്, ഞാൻ നിങ്ങളെ ചെലവിലല്ലല്ലോ ജീവിക്കുന്നത്, എന്നെ പഠിപ്പിക്കുക നിങ്ങളാരാ, എന്നെ സഹായിക്കുക നിങ്ങൾ വരണ്ട, അങ്ങനത്തൊക്കെ സംസാരങ്ങൾ വരുന്നപ്പം ഞാൻ ഞാൻ പറയണത് അതാണ്. ഒരാൾ മറ്റൊരാളുടെ ചെലവിലാവാൻ അത്രക്ക് നേരമൊന്നും വേണ്ട. നമ്മൾ വാഹനങ്ങളിലൊക്കെ പോണ ആൾക്കാരാണ്. നമുക്ക് എന്തെങ്കിലും എവിടെ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ നമ്മളടുത്ത് അപ്പോൾ പൈസയെ പോലും ഉണ്ടാവില്ല. ഒരു ഹോസ്പിറ്റലൊക്കെ പോയി രണ്ട് മണിക്കൂർ എടുക്കുമ്പോഴത്തേന് ലക്ഷങ്ങൾ ബില്ല് വരുന്ന വരെ കാര്യങ്ങളുണ്ട്. അങ്ങനത്തെ ഒക്കെ ആക്സിഡൻറ്റുകളായാലും അസുഖങ്ങളായാലും ഒക്കെ ഉണ്ട്. അപ്പൊക്കെ നമ്മൾ നമ്മുടെ അയൽവക്കക്കാരോട് മാത്രമല്ല ഈ ലോകത്തോട് തന്നെ നമ്മൾ കൈ നീട്ടേണ്ട അവസ്ഥ വരും. അപ്പോൾ ദയവായിട്ട് അങ്ങനത്തെ സംസാരങ്ങളില്ല, സംസാരിക്കരുത്. അഹങ്കാരം എന്ന് പറഞ്ഞാൽ അതുണ്ടെങ്കിൽ അതൊക്കെ കുറച്ച് നേരത്തൊക്കെ ഉണ്ടാവുള്ളൂ. അത് തീരാനൊന്നും അധികം നേരം വേണ്ട. ചിലർക്ക് മരിക്കുന്നത് വരെ എത്ര കാലം ജീവിച്ചാലും അഹങ്കാരം കുറേ കൊണ്ട് നടക്കാനൊക്കെ പറ്റുന്ന ആൾക്കാരുണ്ട്, അങ്ങനത്തെ ആൾക്കാരുണ്ട്. പക്ഷെ എന്നാലും ആലോചിക്കണം, നമുക്ക് അഹങ്കാരം ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ നമുക്ക് സമ്പത്തുണ്ടെങ്കിൽ നമുക്ക് എന്ത് സൗകര്യങ്ങളുണ്ടെങ്കിലും ഇതൊക്കെ ഇല്ലാണ്ടാവാൻ അധികം നേരമൊന്നും വേണ്ട. അപ്പോൾ ഈ പത്ത് മുപ്പത്തഞ്ച് വയസ്സായ ആൾ ആളെന്നെ തള്ളെ ഒരായിരം തള്ളക്ക് വിളിക്കുന്നുണ്ട്. അപ്പം ഞാൻ വിചാരിക്കും ആ ഒരു മുപ്പത്തഞ്ച് വയസ്സായ ആളെന്നെ തള്ളക്ക് തള്ളേ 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 എന്നിങ്ങനെ വിളിക്കുമ്പോൾ എന്നൊക്കെ ഇനി എന്ത് വിളിക്കുമോ ആവോ. കമൻറ്റ് വരുമ്പോൾ അറിയാം. ഞാൻ പിന്നെ പുതിയ ചാനലായതുകൊണ്ട് ആൾക്കാരങ്ങനെ കണ്ടു തുടങ്ങിയിട്ടില്ല എന്നെ. ഇനി കാണാൻ തുടങ്ങുമ്പോഴാവും ഞാൻ അങ്ങനത്തെ ഉള്ള സംസാരങ്ങളൊക്കെ വരിക. എന്തായാലും എല്ലാവരും കമൻറ്റ് ഇട്ടോളൂ കേട്ടോ, നമുക്ക് പരാതിയൊന്നുമില്ലേ. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി ഗുഡ് മോർണിംഗ്. ഓക്കെ.